ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ 73-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Options: doctor B R Ambedkar, Jawaharlal Nehru, doctor Rajendra Prasad, Lal Bahadur Shastri. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ BR Ambedkar ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഈ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരായിരുന്നു? Options: EMS Namboodiripad, C Achutha Menon, KR Gouriamma, Joseph Mundassery. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജോസഫ് മുണ്ടശ്ശേരി. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യ ഹൃദയത്തിന്റെ അറകളായ ഇടതു എട്രിയത്തിനും ഇടതു വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവ് ഏതാണ്? ഓപ്ഷൻസ്: ത്രിതള വാൽവ്, ദ്വിതള വാൽവ്, അർദ്ധ ചന്ദ്രാകാര വാൽവ്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ദ്വിതള വാൽവ്. 1978-ൽ 44-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത മൗലികാവകാശം ഏതാണ്? ഓപ്ഷൻസ്: ചൂഷണത്തിനെതിരായുള്ള അവകാശം, സ്വത്തവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, മതപരമായ അവകാശം. ശരിയുത്തരം ഓപ്ഷൻ ബി സ്വത്തവകാശമാണ്. ജൈന വാസ്തു മാതൃകയ്ക്ക് ഉദാഹരണമായ കല്ലിൽ ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കോട്ടയം, തൃശൂർ, എറണാകുളം, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എറണാകുളം. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? Options: aluminium, sodium, potassium, magnesium. ശരിയുത്തരം ഓപ്ഷൻ ഡി മഗ്നീഷ്യം. ദ്രാവക തുള്ളി ഗോളാകൃതിയിൽ കാണാൻ കാരണം എന്താണ്? ഓപ്ഷൻസ്: പ്രതലബലം, വിസ്കോസിറ്റി, മർദ്ദം, ഊഷ്മാവ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പ്രതലബലം. ആനോഡിൽ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? റിഡക്ഷൻ, അയോണീകരണം, ഓക്സിഡേഷൻ, സോൾവേഷൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഓക്സിഡേഷൻ. ഒൻപതാമത്തെ ചോദ്യം, ടൈഫോയിഡ് സ്ഥിരീകരിക്കുന്നതിനുള്ള രോഗനിർണയ രീതി ഏതാണ്? Options: Widal test, ELISA, biopsy, ECG. ശരിയുത്തരം ഓപ്ഷൻ എ വൈഡൽ ടെസ്റ്റ് ആണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകൃതിയിലെ അടിസ്ഥാന ബലം ഏതാണ്? ഓപ്ഷൻസ്: ഭൂഗുരുത്വ ബലം, ഇലാസ്തിക ബലം, പുനഃസ്ഥാപന ബലം, ഘർഷണ ബലം.
നിങ്ങൾക്കറിയാം, ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഭൂഗുരുത്വ ബലം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.